ഹാ ഹലോ, etho janmakalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ശ്യാമിൻ്റെ പെർഫോമൻസ് എനിക്ക് ഒരു നമ്മളിങ്ങനെ അത്ഭുതപ്പെട്ട് നിന്നു പോവും, അങ്ങനത്തെ ഒരു എപ്പിസോഡായിരുന്നു ഇന്ന്. ശ്യാമിനറിയാം ശ്രുതി തന്നെ ചതിച്ചതാണ്, അതുകൊണ്ട് എന്തായാലും ഈ ഒരു വിവരം എല്ലാവരും അറിയും. അപ്പോൾ പിന്നെ തനിക്ക് പിടിച്ചു നിൽക്കണ്ടേ? അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു നമ്മൾ ഈ എ പാർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലാൻ വെക്കും. പിന്നെ എ പാർട്ടിലെ പ്ലാന് സക്സസ് ആയില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്ലാനും കൂടി കാണും. അതുപോലെ തന്നെ അഞ്ജലിയുടെ ജീവിതം തകർത്ത് ആ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കാനായിട്ട് ഈ പ്ലാൻ പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ വേറൊരു പ്ലാൻ തൻ്റെ പക്കൽ ഉണ്ടാവണമല്ലോ. അതിനു വേണ്ടിയിട്ട് ഒരു പുതിയ കുട്ടിയെ, ഒരു പെൺകുട്ടിയെ ശ്യാമ ആ വീട്ടിലേക്ക് കൊണ്ടുവരുവാണ്. അതോടുകൂടി അഞ്ജലിയുടെ ജീവിതം തകരാൻ വേണ്ടിയിട്ട് പോകുവാണ്. മാത്രമല്ല ഇന്ന് ശ്യാമിന്റെ കയ്യിൽ അകപ്പെടുവാണ് ശ്രുതി. ആ ശ്രുതിയെ ശ്യാമിന്റെ കയ്യിൽ നിന്നും ഇനി രക്ഷിക്കാനായിട്ട് അശ്വിന് സാധിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചത്. എനിക്ക് അങ്ങനത്തെ ഒരു ട്വിസ്റ്റ് തന്നെയായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു എന്തായാലും ശ്രുതി സത്യങ്ങൾ കണ്ടുപിടിച്ച സ്ഥിതിക്ക് ശ്യാമിനെ ചതിക്കുവാണെന്ന് ശ്യാമും തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇനി ശ്രുതിയുടെ പിന്നാലെ പോയി അവരെ തകർക്കാനായിട്ട് ശ്രമിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ അതിനു മുന്നേ തന്നെ അഞ്ജലിയെ വിശ്വസിപ്പിക്കാനായിട്ട് ഒരാളെ അവിടെ കൊണ്ടുവന്ന് ഒരു ട്വിസ്റ്റ് നടത്തുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ സച്ചി വന്ന പാടെ തന്നെ എല്ലാവരെയും അടിച്ചൊതുക്കി അശ്വിനെ രക്ഷിച്ചു. അശ്വിനെ രക്ഷിച്ച് അശ്വിനെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അശ്വിൻ തന്നെ പറയുവാണ്, ശ്രുതി എവിടെ? അപ്പോൾ ശ്രുതി മാഡം ഇവിടെ തന്നെ ഉണ്ട് സാർ, വേറെ കുഴപ്പമൊന്നുമില്ല, ശ്രുതി മാഡത്തിന് വേറെ കുഴപ്പമൊന്നുമില്ല, ശ്രുതി മാഡം തന്നെയാണ് എനിക്ക് ഈ ഒരു ലൊക്കേഷൻ അയച്ചു തന്നത്, ഇവിടേക്ക് എത്രയും പെട്ടെന്ന് എത്താനായിട്ട് എന്നോട് പറഞ്ഞതും ശ്രുതി തന്നെയാണെന്ന് അശ്വിനോട് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപാടെ തന്നെ അശ്വിനൊരു സംശയം, ശ്രുതി ഇവിടെ എവിടെയെങ്കിലും കാണുമോ? എന്തായാലും സച്ചിയോട് അവിടെ നിന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സച്ചി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുവാണ്, ഞാൻ വീട്ടിൽ കൊണ്ടാക്കണമോ, ഞാൻ പിന്നാലെ വരണമോ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ കുഴപ്പമില്ല, ഞാൻ പൊയ്ക്കോളാം, എന്തായാലും സച്ചി ഒരുപാട് നന്ദിയുണ്ട്, ഇങ്ങനെ ഒരു സഹായം സച്ചിയിൽ നിന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല, എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം എന്ന് പറഞ്ഞ് സച്ചിയോട് യാത്രയൊക്കെ പറഞ്ഞു. സച്ചി അങ്ങ് പോയി. പിന്നാലെ ശ്രുതി അവിടെ ഉണ്ടെന്ന് അശ്വിന് ഒരു ഉറപ്പാണ്. അവിടെ എവിടെയോ ശ്രുതി ഉണ്ട് എന്ന് അശ്വിന് ഉറപ്പായത് കൊണ്ട് തന്നെ ശ്രുതിയെ തെരഞ്ഞു നടക്കുവാണ് അശ്വിൻ. ഇതിനിടയിൽ ശ്രുതി എവിടെ, ശ്യാമിനെ കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പ്രീതിയോട് അഞ്ജലി കാര്യങ്ങളെല്ലാം തിരക്കി. എന്നാൽ ശ്രുതി NKക്കൊപ്പം പുറത്തേക്ക് പോയതാണെന്നും എന്നാൽ ശ്യാം സാർ എവിടേക്ക് പോയതാണെന്ന് എനിക്കറിയത്തില്ല എന്നും പ്രീതി പറഞ്ഞു.
അപ്പൊ ശ്യാമിനെ വിളിച്ചിട്ടാണെങ്കിൽ ശ്യാമ കോൾ എടുക്കുന്നില്ല, ശ്രുതിയെ വിളിച്ചിട്ട് ശ്രുതിയും കോൾ എടുക്കുന്നില്ല. അപ്പൊ ഇവര് തമ്മിൽ ഒരുമിച്ച് പോയതാണോ എന്ന് മനോരമയും ഇങ്ങനെ സംശയം പറയുന്നുണ്ട്. എന്ത് ചെയ്യും, അല്ലെങ്കിൽ അവരെവിടെ പോയതാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് സായിറാം കുടുംബത്തിന്റെ മുറ്റത്തേക്ക് ഒരു കാറ് വന്ന് നിന്നു. അങ്ങനെ ശ്യാമിന്റെ കാറിൽ നിന്നും ഒരു പെൺകുട്ടി പുറത്തേക്ക് ഇറങ്ങി. ഒരു ഹോം നേഴ്സാണ്. അഞ്ജലിയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് ശ്യാം കൊണ്ടുവന്നു എന്നാണ് അവിടെ എല്ലാവരോടും പറയുന്നത്. പക്ഷേ അത്രയും വലിയൊരു വീടും സ്വത്തുക്കളും കണ്ടപ്പോൾ തന്നെ ആ പെൺകുട്ടിയുടെ കണ്ണൊന്ന് മഞ്ഞളിച്ചു. അപ്പൊ ശ്യാം പ്രത്യേകിച്ച് പറയുന്നുണ്ട്, നീ ഈ കാര്യങ്ങൾ എല്ലാം ഓക്കെ ആക്കി കഴിഞ്ഞാൽ, ഞാൻ പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നടന്നു കഴിഞ്ഞാൽ ഈ സ്വത്തുക്കളെല്ലാം എൻ്റെ കൈക്കൽ ആകും എന്ന് കൂടി ശ്യാം പറഞ്ഞു. അപ്പോൾ അതിന് ആ പെൺകുട്ടി ഒരു നല്ല വിലയും ചോദിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ച ആ ഒരു തുക എത്രയും എനിക്ക് തരണം എന്നുകൂടി അവർ തമ്മിൽ ഡീല് പറഞ്ഞിട്ടാണ് അകത്തേക്ക് പോകുന്നത്. അകത്ത് ചെന്ന പാടെ തന്നെ ശ്യാമിനെ കണ്ടപ്പോൾ തന്നെ അഞ്ജലിക്ക് വലിയ ഷോക്കായി പോയി. ശ്യാമേട്ടൻ എവിടെ പോയതാണെന്ന് ചോദിച്ചപ്പോൾ ശ്യാം പറഞ്ഞു, ഞാൻ നിന്നോട് ഇന്നാളെ പറഞ്ഞിരുന്നില്ലേ, കുറച്ച് ദിവസം മുൻപ് പറഞ്ഞിരുന്നില്ലേ, ഞാനൊരു ഹോം നേഴ്സിനെ വെക്കുന്നുണ്ട്, നിന്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കാനായിട്ട് ഒരു ഹോം നേഴ്സിനെ വെക്കുന്നുണ്ടെന്ന്. ആ ഹോം നേഴ്സിനെ ഞാൻ കൊണ്ടുവന്നതാണെന്നും ഈ പെൺകുട്ടിയുടെ പേര് സെലിൻ കുര്യൻ. ഇവളൊരു ഹോം നേഴ്സ് മാത്രമല്ല, ഒരു മെഡിക്കൽ അസിസ്റ്റന്റ് കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിന്റെ എല്ലാ കാര്യങ്ങളും ഈ പെൺകുട്ടിയാണ് നോക്കാൻ പോകുന്നത് എന്ന് ശ്യാം പറയുന്നുണ്ട്. അത് പറഞ്ഞ ഉടനെ തന്നെ അത് കേൾക്കുന്നതിന് മുന്നേ ശ്യാമിനോട് കാര്യങ്ങളെല്ലാം ചോദിച്ച്, ശ്രുതിയുടെയും ശ്യാമിന്റെയും കാര്യങ്ങൾ മനോരമ പറഞ്ഞതെല്ലാം ചോദിച്ച് അറിയണമെന്ന് അഞ്ജലി വിചാരിച്ചു. ശ്യാമിനെ മാറ്റി നിർത്തി സംസാരിക്കാനായിട്ട് അഞ്ജലി പോയി. എന്നാൽ പെട്ടെന്ന് ശ്യാമിനൊരു കോൾ വരികയും, എനിക്ക് എത്രയും അർജന്റായിട്ട് പോകണം അഞ്ജലി, ഇല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ക്ലയൻറ്റ് എന്നിൽ നിന്നും പോകും, എനിക്ക് ആ ക്ലയൻറ്റിൻ്റെ ഇത് നഷ്ടപ്പെടും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് അവിടെ പോകണമെന്ന് പറഞ്ഞ് ശ്യാമ യാത്ര പറഞ്ഞ് തിരികെ പോയി. എന്നാൽ അങ്ങനെ പെട്ടെന്ന് അഞ്ജലിക്ക് അതെല്ലാം കൂടി കണ്ടപ്പോൾ ഭയങ്കര ടെൻഷൻ കൂടി അഞ്ജലി പെട്ടെന്ന് തലകറങ്ങി വീണു. അങ്ങനെ മനോരമയും പ്രീതിയും സെലിനും കൂടി ചേർന്നിട്ടാണ് അഞ്ജലിയെ താങ്ങി പിടിച്ച് അകത്ത് കൊണ്ട് കിടത്തിയത്. സെലിൻ ചെക്ക് ചെയ്തു, BP law ആയതാണ്, വേറെ പ്രശ്നമൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്കും നോർമൽ ആയിക്കോളും, ഒന്ന് റെസ്റ്റ് എടുത്താൽ മതി. പ്രീതിയും മനോരമയും പുറത്തേക്ക് പോയതിന് പിന്നാലെ തന്നെ സെലിൻ അഞ്ജലിയോട് ഇങ്ങനെ നോക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ജലിയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കൊല്ലുക, അതുപോലെ തന്നെ അഞ്ജലിയും കൊല്ലുക, അതാണ് സെലിന്റെ ഉദ്ദേശം. അങ്ങനെ ചെയ്താൽ മാത്രമേ ഈ സ്വത്തുക്കൾ തനിക്ക് കിട്ടത്തുള്ളൂ എന്ന് ശ്യാമിന് അറിയാം. അതുകൊണ്ട് സെലിന്റെ സഹായം തേടിയതാണ്. എന്നാൽ സെലിൻ പറയുന്നുണ്ട്, അഞ്ജലി ചേച്ചി പേടിക്കണ്ട, ഒരു ദിവസം, ഈ ഒരു ദിവസം അഞ്ജലി ചേച്ചി കണ്ണ് തുറന്ന് നോക്കുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടിരിക്കും എന്ന് കൂടി സെലിൻ പറയുന്നുണ്ട്. എന്നാൽ ശ്യാമ നേരെ പോയത് ശ്രുതിയും, അതായത് അശ്വിനെ തട്ടിക്കൊണ്ടുപോയി ആ സ്ഥലത്ത്, ശ്രുതി എത്തിയ ആ സ്ഥലത്താണ് ശ്യാം എത്തിപ്പെട്ടത്.
ശ്രുതിയാണെങ്കിൽ അവിടെ മുഴുവൻ അശ്വിനെ തിരയുന്നുണ്ട്. എവിടെയാണ് എന്താണ് എന്നൊന്നും അറിയത്തില്ല. ഒരുപാട് സ്ഥലങ്ങളിൽ തിരയുന്നുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്ത് മറഞ്ഞിരിക്കുന്ന സമയത്താണ് അവിടെ അശ്വിനെ തട്ടിക്കൊണ്ടുപോയ ഗുണ്ടകളിൽ ഒരാൾ ഫോണിൽ വന്ന് സംസാരിക്കുന്നത്. ശ്യാമിനോടാണ് സംസാരിച്ചത്. സാർ, ആ പെൺകുട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ആ പെൺകുട്ടിയെ തിരഞ്ഞ് കണ്ടുപിടിക്കാനായിട്ട് ഞങ്ങൾ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അശ്വിനെ ഉടൻ തന്നെ ഞങ്ങൾ കൊല്ലും, ഈ ഒരു കെട്ടിടം മുഴുവൻ ഞങ്ങൾ തീയിടും എന്നുകൂടി പറഞ്ഞിട്ട് തന്നെയാണ് അയാൾ അകത്തേക്ക് കയറിപ്പോയത്. ഇതൊക്കെ കണ്ടപ്പോൾ ശ്രുതിക്ക് ഭയങ്കര ടെൻഷൻ കൂടി. ദൈവമേ, ഇനി എന്ത് ചെയ്യും, അശ്വിനെ എങ്ങനെ രക്ഷിക്കും എന്നൊന്നും ശ്രുതിക്ക് അറിയത്തില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ശ്യാം അവിടേക്ക് വന്നു. ശ്യാമിനെ ശ്രുതി കണ്ടു. ശ്യാമിന്റെ കണ്ണിൽ പെടാതിരിക്കാനായിട്ട് ശ്രുതി അവിടെ നിന്ന് ഓടി പതുക്കെ രക്ഷപ്പെട്ടു. എന്നാൽ ശ്യാമ ശ്രുതിയെ പിടികൂടി. നീ എന്നെ ചതിച്ചതാണല്ലേ, എനിക്കറിയാം നീ എന്നെ ചതിക്കുമായിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയോട് അതിനെപ്പറ്റി ചോദിച്ചു. എന്നാൽ നിങ്ങൾ ചെയ്തത് എന്താ? ചതിയല്ലേ? നിങ്ങൾ എന്ത് കൊടും ചതിയാണ് എന്നോട് ചെയ്തത്, അതുകൊണ്ട് നിങ്ങൾ കൂടുതലൊന്നും പറയാൻ നിൽക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്യാമിനോട് ദേഷ്യപ്പെട്ടു. എന്നാൽ നീ ഇത്രയും നേരം ഇതെല്ലാം ചെയ്തു കൂട്ടിയത് അശ്വിന് വേണ്ടിയിട്ടല്ലേ, അശ്വിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ? എന്നാൽ നീ ഒന്ന് കുറിച്ചിട്ടോ, അശ്വിനെ നിനക്ക് രക്ഷിക്കാനായിട്ട് പറ്റത്തില്ല. നീ ഇവിടുന്ന് അശ്വിനെ ജീവനോടെ കൊണ്ടുപോകത്തില്ല. ഇന്ന് അശ്വിനെ കണ്ടിട്ട് ഇന്നേക്ക് 15-ാം ദിവസമായി. ഈ 15-ാം ദിവസം ഇന്ന് അശ്വിൻ നിനക്ക് എന്നേക്കുമായിട്ട് നഷ്ടപ്പെടും. ഒരു സ്വാഭാവിക മരണം. അശ്വിൻ എന്ന് പറയുന്ന വലിയൊരു കോടീശ്വരൻ ഇന്ന് ഒരു അപകടത്തിൽ മരണപ്പെട്ടു എന്നായിരിക്കും നാളെ കാണാൻ പോകുന്ന വാർത്ത എന്ന് ശ്യാം പറഞ്ഞു. എന്നാൽ അങ്ങനെ ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ശ്രുതി അകത്തേക്ക് ഓടിക്കയറി അശ്വിന്റെ അടുത്തേക്ക് പോകാനായിട്ട് ശ്രമിക്കുമായിരുന്നു. എന്നാൽ ശ്യാമ വീണ്ടും ശ്രുതിയെ പിടികൂടി. എന്നാൽ ശ്രുതിയുടെ കയ്യിൽ നിന്നും ആ ബാഗ് തറ വീണു. ആ ബാഗിനകത്താണ് ശ്രുതി ശ്യാമിന്റെ കയ്യിൽ നിന്നും ഒപ്പിട്ട പേപ്പറൊക്കെ വെച്ചിരുന്നത്. അതെല്ലാം തറയിൽ വീണു. എന്നിട്ട് ശ്രുതിയെ ശ്യാം പിടിച്ചു തള്ളിയതാണ്. ശ്രുതിയുടെ തല പോയി ആ ചുമരിലിടിച്ചു. പെട്ടെന്ന് തന്നെ ബോധം പോയി. അവളെ എടുത്തുകൊണ്ട് ഒരു സ്ഥലത്ത് കൊണ്ട് ശ്യാം ഇരുത്തി. അതിനുശേഷം അശ്വിനെ കൊല്ലാനായിട്ട് ശ്രമിക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് ഓർമ്മ തിരിച്ചു കിട്ടി. കണ്ണ് തുറന്നു, ബോധം വന്നു, കണ്ണ് തുറന്നു. എന്നാൽ ശ്യാമിന്റെ ഈ ക്രൂരതകളെല്ലാം കണ്ട് ശ്രുതി വീണ്ടും അശ്വിനെ രക്ഷിക്കാനായിട്ട് നോക്കുവാണ്. എന്നാൽ ശ്യാമ വീണ്ടും ശ്രുതിയെ പിടികൂടി. നിനക്ക് ഞാൻ ഒരു ചാൻസ് കൂടി തരാം, നീ എല്ലാം അശ്വിനെ മറന്ന് എല്ലാം വിട്ടെറിഞ്ഞ് നീ എൻ്റെ കൂടെ വരണം. എന്നാൽ നിനക്ക് ഒരു ചാൻസ് കൂടി കിട്ടും. കാരണം മറ്റൊരാളായിരുന്നു എന്നുണ്ടെങ്കിൽ, എന്നെ ചതിച്ചത് വേറൊരാളായിരുന്നു എങ്കിൽ അവര് ഇന്ന് ജീവനോടെ ഉണ്ടാകത്തില്ല. നീ ആയതുകൊണ്ടാണ് ഞാൻ വെറുതെ വിടുന്നത് എന്ന് ശ്യാം വെല്ലുവിളിച്ചു. പക്ഷേ അശ്വിൻ അല്ലാതെ തൻ്റെ ജീവിതത്തിൽ ഒരു പുരുഷൻ ഉണ്ടാകത്തില്ല എന്ന് ശ്രുതി ഉറപ്പിച്ചു പറഞ്ഞു. ഇതിനിടയിൽ ഗുണ്ടകളെല്ലാം അടിച്ചൊതുക്കി അശ്വിൻ ശ്രുതിയെ തെരഞ്ഞ് ഓടി വരുമായിരുന്നു. അശ്വിന്റെ ശബ്ദം കേട്ട ഉടനെ തന്നെ ശ്രുതി അശ്വിൻ സാർ അശ്വിൻ സാർ എന്ന് ഉറക്കെ വിളിച്ചു. എന്നാൽ അവിടെ വീണ്ടും ശ്യാം ശ്രുതിയെ പിടിച്ചു വെച്ചു. എന്നിട്ട് ശ്രുതിയെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുവാണ്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു.
എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സെലിൻ സായിറാം കുടുംബത്തിൽ എത്തിയതോടുകൂടി അഞ്ജലിയുടെ ജീവൻ വലിയൊരു അപകടത്തിലാണ് പെട്ടിരിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ അപകടമാണ് ശ്രുതിയും അശ്വിനും നിൽക്കുന്നത്. പരസ്പരം അവർ കണ്ടില്ലെങ്കിൽ പോലും ഒരു സ്ഥലത്ത് തന്നെയാണ്. അശ്വിൻ ഇപ്പോഴും ശ്രുതിയെ വിശ്വസിക്കുമോ, അല്ലെങ്കിൽ ശ്യാമാണ് ഇതിന്റെ പിന്നിലെന്ന് അശ്വിന് തിരിച്ചറിയാൻ സാധിക്കും. മാത്രമല്ല അശ്വിനും ശ്രുതിക്കും അവിടെ നിന്ന് ഒരു അപകടവും ഇല്ലാതെ രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ? അത് സാധിച്ച് അവർ രക്ഷപ്പെട്ട് തിരികെ വീട്ടിലെത്തിയാലും വലിയൊരു ദുരന്തം, അതായത് വലിയൊരു ചതി ശ്രുതിക്ക് വേണ്ടി അവിടെ കാത്തിരിക്കുവാണ്. ആ ചതിക്കുഴിയിൽ നിന്നുകൂടി ശ്രുതിക്ക് രക്ഷപ്പെട്ട് അഞ്ജലിയെ സത്യങ്ങൾ ബോധിപ്പിക്കാനായിട്ട് സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.